മദ്യപിച്ച് വാഹനമോടിക്കുന്ന KSRTC ജീവനക്കാരെ അടക്കം കൊടുക്കാൻ സർക്കാർ കൊണ്ടുവന്ന ബ്രീത്ത് അനലൈസർ മുഖേന ചെക്ക് ചെയ്തപ്പോഴാകട്ടെ വനിതാ ജീവനക്കാർ ഉൾപ്പെടെ എല്ലാം അടിച്ച് ഫിറ്റ്. നാട്ടിലെ ബസ് ഡ്രൈവർമാരിൽ നല്ലൊരു ശതമാനവും രാവിലെ ഒന്ന് മിനുങ്ങിയിട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടതോടെ നടത്തിയ പരിശോധനയിലാണ് അടിച്ചു പൂസായി വനിതാ കണ്ടക്ടർ മുതൽ തൂപ്പുകാരി ചേച്ചി വരെ ഒടുക്കത്തെ ഫിറ്റ്. എല്ലാ ജീവനക്കാരും ഒരുപോലെ അടിച്ച് ഫിറ്റായതോടെയാണ് സംഗതി വാദം കുറുന്തോട്ടിക്കാണെന്ന് മനസ്സിലായത്. ശ്വാസവായുവിലെ ആൽക്കഹോൾ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ഉപകരണമായ ബ്രീത്ത് അനലൈസറിന്റെ തകരാറാണ് പരിശോധനയ്ക്ക് വിധേയരായ ജീവനക്കാരെയെല്ലാം ഫിറ്റാക്കിയത്. കൊച്ചി കോതമംഗലം KSRTC ഡിപ്പോയിലെ ജീവനക്കാർക്കാണ് പണി കിട്ടിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കോതമംഗലം KSRTC ഡിപ്പോയിൽ ബ്രീത്ത് അനലൈസർ മെഷീനുമായി ഇൻസ്പെക്ടർ രവി, ഇൻസ്പെക്ടർ സാംസൺ എന്നിവരാണ് എത്തിയത്. രാവിലെ തന്നെ സർവീസ് പോകാൻ വന്ന ജീവനക്കാരെ അടക്കം പരിശോധിക്കുകയായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇതിനിടയിലാണ് 8 മണിക്ക് പാലക്കാട് സർവീസ് പോകാൻ വന്ന കണ്ടക്ടർ PV ബിജുവിനെ ബ്രീത്ത് ലൈസറിൽ ഒന്ന് ഊതിച്ചത്. മെഷീനിൽ മദ്യത്തിന്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയതാകട്ടെ 39%. എന്നാൽ മദ്യം കഴിക്കാത്ത ബിജു ഇതിനെ എതിർത്തു. ഇതോടെ ഉദ്യോഗസ്ഥരും KSRTC ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കമായി. തുടർന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററും ബിജുവിന്റെ വാദം ശരിവെച്ചു. ഇതോടെ സ്റ്റേഷൻ മാസ്റ്റർ ഷാജു സെബാസ്റ്റ്യനെ ഊതിക്കാനായി അടുത്ത തീരുമാനം. സ്റ്റേഷൻ മാസ്റ്ററുടെ ശ്വാസത്തിലുള്ള മദ്യത്തിന്റെ സാന്ദ്രതയാകട്ടെ 40%. തുടർന്ന് റഷീദ് എന്ന ജീവനക്കാരിയെ ഊതിപ്പിച്ചപ്പോഴാകട്ടെ 48% അളവ്. പിന്നാലെ സ്റ്റോർ ജീവനക്കാരിയായ അമ്പിളിയെ ഊതിച്ചപ്പോഴോ 40%. ഓഫീസ് ജീവനക്കാരനായ അജീഷ് ലക്ഷ്മണനെ ഊതിച്ചപ്പോഴാകട്ടെ 35%. ഇതോടെയാണ് ഊതിക്കാൻ വന്ന സാറന്മാർ കൂടി ഒന്ന് ഊതിയിട്ട് പോയാൽ മതിയെന്ന് ജീവനക്കാർ പറഞ്ഞത്. അങ്ങനെ ഇൻസ്പെക്ടർ രവി ഊതിയപ്പോഴാകട്ടെ മദ്യത്തിന്റെ അളവ് 45%. രാവിലെ ഫിറ്റായി ബ്രീത്ത് ലൈസർ കാണിച്ചവരാരും തന്നെ മദ്യപിക്കുന്നവരല്ല എന്നതാണ് പിന്നീട് കൗതുകമായത്. പെട്ടുപോയതാകട്ടെ കേടായ ബ്രീത്ത് ലൈസറും. തുടർന്ന് പെട്ടുപോയതാകട്ടെ കേടായ ബ്രീത്ത് ലൈസറുമായി പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനാണ് KSRTCയിൽ ബ്രീത്ത് ലൈസർ കൊണ്ടുവന്നത്. ഇത് ഭയന്നാകട്ടെ ഇപ്പോൾ ഡ്രൈവർമാർ പോലും ബ്രീത്ത് അനലൈസർ കണ്ടാൽ മുങ്ങുകയാണ് ചെയ്യുന്നത്. ഇതോടെ പലയിടത്തും സർവീസ് പോലും മുടങ്ങിയിരിക്കുന്നു. അതായത് ഗതാഗത മന്ത്രിയുടെ മണ്ഡലമായ പത്തനാപുരത്തെ ഡിപ്പോയിലടക്കം സർവീസ് മുടങ്ങിയ സ്ഥിതിയുണ്ടായി. ബ്രീത്ത് അനലൈസറിൽ 0-ന് മുകളിൽ റീഡിംഗ് കാണിച്ചാൽ സസ്പെൻഷനാണ് ശിക്ഷ എന്നതാണ് ഡ്രൈവർമാർ എത്താത്തതിന്റെ കാരണം. ബ്രീത്ത് ലൈസർ പരിശോധനയ്ക്ക് വിജിലൻസ് സംഘം എത്തുന്ന വിവരം അറിഞ്ഞാലാകട്ടെ തലേ ദിവസം മദ്യപിച്ച ഡ്രൈവർമാർ പോലും ഡ്യൂട്ടിക്ക് എത്താറില്ല. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ ഊതിക്കൽ പരിശോധനയിൽ 100 മില്ലി ലിറ്റർ രക്തത്തിൽ ആൽക്കഹോളിന്റെ അളവ് 30 മില്ലിഗ്രാം കടന്നാൽ മാത്രമേ ശിക്ഷയുള്ളൂ. എന്നാൽ KSRTCയിലെ രീതി അനുസരിച്ച് തലേ ദിവസം പോലും മദ്യപിച്ചാൽ അത് രാവിലെ സസ്പെൻഷനിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാർ അഡീഷണൽ ഡ്യൂട്ടിക്ക് വരാറില്ലെന്ന് തന്നെ യൂണിറ്റിൽ നിന്നും വിവരം ലഭിക്കുന്നു.
മാത്രമല്ല, പതിവ് ഡ്യൂട്ടിക്ക് പുറമെ അഡീഷണൽ ഡ്യൂട്ടിക്ക് തയ്യാറുള്ള ഡ്രൈവർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പല ഡിപ്പോകളും ഓടിച്ചുകൊണ്ടുപോകുന്നത്. കഴിഞ്ഞ സ്ഥലമാറ്റത്തിന് പിന്നാലെ ഒട്ടേറെ ഡിപ്പോകളിൽ ഡ്രൈവർ ക്ഷാമം പോലും രൂക്ഷമാകുന്നു. ഇവിടങ്ങളിൽ സർവീസൊക്കെ മുടങ്ങാറുണ്ട്. ബ്രീത്തലൈസർ പരിശോധനയെ തുടർന്ന് 204 ജീവനക്കാരെയാണ് ഇതുവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 100-ലേറെ പേർ ഡ്രൈവർമാരാണ്. ഇതിനു പുറമെ ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ 274 ഡ്രൈവർമാർ വിരമിച്ചു. ഇതോടെ സർവീസ് നടത്താൻ ഡ്രൈവർമാരുടെ ക്ഷാമവും രൂക്ഷമാണ്. ഇത് പരിഹരിക്കുന്നതിനായി ഇപ്പോൾ വിരമിക്കുന്ന ഡ്രൈവർമാരിൽ തുടരാൻ താൽപ്പര്യമുള്ളവരെ അതാത് യൂണിറ്റുകളിൽ തന്നെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കാനും KSRTC ആലോചനയിലാണ്. News desk, Karma News.